Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം, Hebrew chapter 6 verse 14, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് അരുളി ചെയ്തു. ഇവിടെ വാഗ്ദാനങ്ങൾ അവകാശമാക്കുന്നവരുടെ അനുകാരികളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്രിസ്തു അബ്രഹാമിനേക്കാൾ വലിയവൻ എന്നിവിടെ നമുക്ക് വായിക്കുമ്പോൾ അത് തെളിയിച്ചിരിക്കുന്നു. ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്യുമ്പോൾ തന്നേക്കാൾ വലിയവനെ കൊണ്ട് സത്യം ചെയ്യുവാൻ ഇല്ലാഞ്ഞിട്ട് തന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തു. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നിട്ട് പറഞ്ഞൊരു ഭാഗമാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അബ്രഹാമിനുള്ളൊരു വാഗ്ദത്തമാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ന് പ്രഭാതത്തിൽ ധ്യാനത്തിൽ വളരെ അനുഗ്രഹമായി, വളരെ ശക്തമായി എൻ്റെ ഹൃദയത്തെ തൊട്ട ഒരു വചനമാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പൊ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നത് മാത്രമല്ല, അവൻ നമ്മെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ന് പ്രഭാതവേളയിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു നിമിഷം ഒന്ന് ഹൃദയത്തിലേക്ക് വചനത്തെ ഒന്ന് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. എത്ര പേര് പറയും, ദൈവം എന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും, ഇനി എനിക്കുള്ളതിനെയും ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും, എൻ്റെ ജോലിയെ ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും, എൻ്റെ ഭൗമികമായ എല്ലാ ചുറ്റുപാടുകളെയും ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. അപ്പോൾ തന്നെ ഞാൻ ആത്മീയമായ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിലകളെയും ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. നിത്യതയിലേക്ക് ഓരോ ചുവടുകളും വയ്ക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞ്. ഈ ലോകം നമുക്ക് ശാശ്വതമല്ല, എന്നാൽ നിത്യമായൊരു ഭവനം നമുക്കുണ്ട്. ആ ഭവനത്തിലേക്ക് നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു? യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഉറപ്പാക്കേണ്ടത് നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ പറയാം, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ വർധനവ് എവിടെയൊക്കെ ഉണ്ടാകും? ആത്മീയ ഭൗമികമായ എല്ലാ തലങ്ങളിലും വർധനവുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമ്മെ ദൈവം അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആകയാൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ലേ എന്ന ചിന്തയെല്ലാം വിട്ടുകളഞ്ഞിട്ട് പറ, ദൈവം എന്നെ അനുഗ്രഹിക്കുക മാത്രമല്ല വർദ്ധിപ്പിക്കുക കൂടെ ചെയ്യും. അതെ, ഉറക്കെ പറഞ്ഞ് കർത്താവ് എന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതെ, അധരം തുറന്നു പറ, ദൈവം എന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതെ കുഞ്ഞ് സഹോദര, എന്നെ കേൾക്കുന്ന യൗവനക്കാരാ, യൗവനക്കാരത്തി, ദൈവം നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.